പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഷെഫീഖ് രക്ഷിതാക്കളുടെ അതിക്രൂരമർദ്ദനത്തിന് ഇരയായത്. ശരീരമാസകലം പൊള്ളലേൽപ്പിച്ചു. തലയ്ക്ക് ഗുരുതരമാം വിധത്തിൽ പരിക്കേറ്റു. കട്ടിലിൽ നിന്ന് വീണാണ് കുഞ്ഞിന് പരിക്കേറ്റതെന്നും ശരീരത്തിലെ പൊള്ളൽ സ്വയം ഉണ്ടാക്കിയതെന്നുമായിരുന്നു അച്ഛന്റെയും രണ്ടാനമ്മയുടെയും വാദം. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ടാണ് കേസിൽ നിർണായകമായത്.
രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിലാണ് നാലര വയസ്സുകാരൻ ഷെഫീഖ് പ്രതികളായ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഇരയായത്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പൊള്ളലേൽപ്പിച്ചിരുന്നു. ഷെരീഫിന്റെ രണ്ടാം ഭാര്യ അനീഷ ഷെഫീഖിനെ ഒഴിവാക്കണമെന്ന ഉദ്ദേശത്തോടെ ക്രൂരമായി ഉപദ്രവിക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിക്കൂടിയ അയൽവാസികളാണ് കുട്ടിയെ ആശുപത്രിയിലാക്കിയത്. കുട്ടിക്ക് വീണ് പരിക്കേറ്റെന്നായിരുന്നു മാതാപിതാക്കൾ പറഞ്ഞിരുന്നത്. കേസിൽ മെഡിക്കൽ തെളിവാണ് ഏറ്റവും നിർണായകമായത്. കുട്ടിക്ക് അപസ്മാരമുണ്ടെന്നും കട്ടിലിൽ നിന്ന് തനിയെ വീണാണ് പരിക്കുകളുണ്ടായതെന്നും ദേഹത്തെ പൊള്ളലുകൾ സ്വയം ഉണ്ടാക്കിയതാണെന്നുമുള്ള വാദങ്ങൾ പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. അന്വേഷണത്തിൽ കുട്ടി ആക്രമണത്തിന് ഇരയായെന്ന് ബോധ്യമായതോടെയാണ് ഷെഫീഖിന്റെ പിതാവ് ഉപ്പുതറ ചപ്പാത്തുകര ഷെരീഫ്, ഭാര്യ അനീഷ എന്നിവരെ പിറ്റേ ദിവസം കുമളി പോലീസ് അറസ്റ്റ് ചെയ്തത്. തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റ ഷെഫീഖിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തലച്ചോറിനേറ്റ ഗുരുതര പരിക്ക് കുട്ടിയുടെ ബുദ്ധിവികാസത്തെയും സംസാരശേഷിയെയും സാരമായി ബാധിച്ചു. സംസ്ഥാന സർക്കാരും സന്നദ്ധ സംഘടനകളും നാട്ടുകാരും സഹായധനമെത്തിച്ചതോടെ ഷെഫീഖിന് വെല്ലൂരിൽ തുടർ ചികിത്സയ്ക്ക് കളമൊരുങ്ങി. ഷെഫീഖ് അപകടനില തരണം ചെയ്തു. ഒരു വർഷത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് നേരിയ തോതിൽ സംസാരിക്കാൻ തുടങ്ങിയത്. സംഭവത്തിന് ശേഷം ഷെഫീഖ് വർഷങ്ങളായി അൽ അസ്ഹർ മെഡിക്കൽ കോളേജ് അധികൃതരുടെ സംരക്ഷണയിലാണ്. രാഗിണി എന്ന ആയയാണ് പരിചരിക്കുന്നത്. ഓഗസ്റ്റിൽ ജഡ്ജി ആഷ് കെ ബാൽ ഷെഫീഖിനെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. News desk reporter.